ഹായ്, റഫീഖാണ്. RAFEE MEDIA real estate YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂരിൻ്റെ പരിസരത്തുള്ള കപ്ലിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ മെയിൻ ഹൈവേയിൽ നിന്നും കപ്ലിപ്പാറ ജംഗ്ഷനിൽ നിന്നും ഏകദേശം നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ പ്രോപ്പർട്ടിക്കുള്ള ആകെയുള്ള ദൂരം. പ്ലോട്ട് എന്ന് പറയുന്നത് ഏഴ് സെൻറ്റ് ഹൗസ് പ്ലോട്ടാണ്, പറമ്പാണ്. ആ പ്ലോട്ടിൻ്റെ അതിര് വരുന്നത് ഇവിടെ നിന്നാണ് അതിര് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് അതിര് സ്റ്റാർട്ട് ചെയ്ത് നമുക്കിങ്ങനെ വന്ന് ഇവിടെ നമുക്കൊരു ചെറിയ ഗേറ്റ് കാണാം. ലാസ്റ്റ് ഇതുവരെയാണ് അതിൻ്റെ അതിര് വരുന്നത്. ഈ വീടിൻ്റെ തൊട്ട് മതിലായിട്ടാണ് അതിര് വരുന്നത്. ഇതിൽ ടോട്ടൽ ഏഴ് സെൻറ്റിലെ ഫ്രണ്ടേജ് മാത്രം നമുക്ക് പന്ത്രണ്ടര മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഉൾവശം നോക്കുന്ന ഒരു സൈഡ് ഇരുപത്തിയാറ് മീറ്ററും ഈ ഒരു സൈഡ് ഇരുപത്തിരണ്ട് സംതിങ്ങും മീറ്റർ ഉണ്ട്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ടാർ റോഡാണ്. ടാർ റോഡിന് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ധാരാളം വീടുകളുണ്ട്. ഇതിങ്ങനെ റോഡ് പോകുന്നുണ്ട്. പഞ്ചായത്ത് റോഡുകളാണല്ലേ. ടാർ റോഡ് വരുന്ന റോഡ് എല്ലാം റോഡ് റോഡ് ഫേസ് ചെയ്ത് കൊണ്ടിട്ടാണ്. പ്ലോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്ന വന്നിട്ട് കിഴക്ക് ഫേസ് ചെയ്ത് കൊണ്ടിട്ടാണ് പ്ലോട്ട് ഉള്ളത്. നല്ല സ്ക്വയർ പ്ലോട്ടാണ്. നല്ല അതിസുന്ദരമായൊരു വീടൊക്കെ പണിയാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലോട്ട് തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ കണ്ട ഈ പ്രോപ്പർട്ടി, ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഏഴ് സെൻറ്റുള്ള പ്രോപ്പർട്ടി പറമ്പ് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളെ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന്. ചെറുതായിട്ടുള്ള നെഗോഷ്യബിൾ ഉണ്ടാവും. നമുക്കിവിടെ ഗേറ്റും മറ്റുള്ള സംഭവങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ അവർ മഞ്ഞളാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിലും ഇവിടെയും അതേപോലെ റോഡ് പോകുന്നുണ്ട്. ഇതൊക്കെ മണ്ണ് റോഡാണെങ്കിലും നമുക്ക് ഈ ഭാഗത്തുള്ളത് നേരെ ടാർ റോഡാണ്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഹൈവേയിൽ നിന്ന് നമുക്ക് വന്നാൽ തന്നെ. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടുന്ന number double seven three six three five zero three eight three. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കിടിലം പ്രോപ്പർട്ടിയുമായി ഇതുപോലുള്ള കിടിലം പ്രോപ്പർട്ടിയുമായി വീണ്ടും കാണാം. It's me Rafeeq P K D. Bye.